നമസ്കാരം. ലെബനൻ മിലിറ്റന്റ് ഗ്രൂപ്പായ hezbollahയുമായി വെടിനിർത്തൽ കരാറിലേക്ക് israel നീങ്ങുന്നതായി റിപ്പോർട്ട്. യു എസിന്റെ കൂടി പിന്തുണയുള്ള വെടിനിർത്തൽ നിർദ്ദേശം israel താൽക്കാലികമായി അംഗീകരിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് അന്തിമ കരാറിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലെബനനും hezbollahയും കഴിഞ്ഞ ആഴ്ച കരാറിന് സമ്മതിച്ചതായാണ് വിവരം. എന്നാൽ ഇത് യാഥാർത്ഥ്യമാകുന്നതിന് ഇരുപക്ഷവും അന്തിമമായി സമ്മതം നൽകേണ്ടതുണ്ട്. ബെയ്റൂട്ടിലെ hezbollah command സെന്ററുകളിൽ israel സൈന്യം ആക്രമണം നടത്തിയതിന് പകരമായി hezbollah ഇസ്രായേലിൽ ഏറ്റവും വലിയ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഒരു വർഷത്തോളം നീണ്ട israel hezbollah പോരാട്ടം ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിയത്. ലെബനീസ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം സെപ്റ്റംബറിൽ യുദ്ധം രൂക്ഷമായതിനു ശേഷം മാത്രം മൂവായിരത്തിലേറെ പേർ ലെബനനിലെ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ശാശ്വതമായി യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായി അറുപത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ എന്നതിലേക്കാണ് ചർച്ചകൾ രൂപപ്പെടുന്നത്. അതേസമയം വെടിനിർത്തൽ കരാർ എന്നത്തേക്കാളും അടുത്തതാണെന്നും അതേസമയം പൂർണ്ണമായി രൂപപ്പെട്ടിട്ടില്ലെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ വെടിനിർത്തൽ എന്ന ദിശയിലേക്കാണ് നീങ്ങുന്നത്, പക്ഷേ ഇനിയും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട് എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു. മധ്യസ്ഥർക്ക് ഇതുവരെ പച്ചക്കൊടി കാട്ടിയിട്ടില്ലെന്നാണ് യു എസ് ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറയുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യു എസ് പ്രതിനിധി ആമോസ് ഹോച്ച്സ്റ്റീൻ ഈ ആഴ്ച പ്രാദേശിക ഉദ്യോഗസ്ഥരുമായി ഒരു കരാറിലെത്താൻ ശ്രമിക്കുന്നുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് israel അനുകൂലമായി പ്രതികരിച്ചില്ലെങ്കിൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുമെന്ന് വാഷിംഗ്ടണിലെ israel അംബാസഡറോട് ഹോച്ച്സ്റ്റീൻ പറഞ്ഞതായാണ് വിവരം. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്കിടെയും ഇസ്രായേലിന് നേരെ hezbollah ആക്രമണം നടത്തുന്നത് തുടരുകയാണ്. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്ക് നൂറ്റി അറുപതോളം പ്രൊജക്ടൈലുകൾ തൊടുത്തുവിട്ടതായി hezbollah വ്യക്തമാക്കി. ലെബനനിലെ ബെയ്റൂട്ടിൽ ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് israel ആക്രമണം നടത്തിയതിന് പിന്നാലെയായിരുന്നു hezbollahയുടെ ഇപ്പോഴത്തെ ആക്രമണം. തെക്കൻ ഇസ്രായേലിലെ ആഷ്ദോദ് നാവിക താവളം ലക്ഷ്യമിട്ട് hezbollah ഡ്രോൺ ആക്രമണം നടത്തി. ഇക്കാര്യം israel സ്ഥിരീകരിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലേക്ക് തൊടുത്ത അൻപത്തിയഞ്ചോളം പ്രൊജക്ടൈലുകളിൽ പലതും തടഞ്ഞതായും israel സൈന്യം അറിയിച്ചു. hezbollahയുടെ ആക്രമണങ്ങൾ കൃത്യമായി പ്രതിരോധിക്കാൻ സാധിച്ചെന്നും സൈന്യം വ്യക്തമാക്കി. ഇസ്രായേലിലെ ഹമാസ് ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ടാണ് hezbollah ഇസ്രായേലിനെ ആക്രമിച്ചത്. മാസങ്ങളോളം നീണ്ട അതിർത്തി സംഘർഷങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ പകുതിയോടെയാണ് ലെബനനിൽ israel ആക്രമണം ആരംഭിച്ചത്. പിന്നാലെ കരയുദ്ധത്തിലേക്കും കാര്യങ്ങൾ നീങ്ങി. hezbollah സ്ഥാപകരിലൊരാളായ ഹസൻ നസ്രള്ള ഉൾപ്പെടെയുള്ള hezbollah നേതാക്കളെ israel കൊലപ്പെടുത്തിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.